ഇതുപോലത്തെ അവസ്ഥ ഇനി ആർക്കും വരാണ്ടിരിക്കട്ടെ.
അതെ
അപ്പോൾ ആ സൈഡിലുള്ളവരെല്ലാം വീട് ഓൾറെഡി ഒഴിഞ്ഞിട്ട് പോയായിരിക്കും.
ഈ ഒരു വീട് മുഴുവനായിട്ട് ഇടിഞ്ഞ് വീണു കേട്ടാ. ഹായ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ വ്ളോഗൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ വയനാട്ടിലുള്ള എൻ്റെ ദുരന്ത നിവാരണ സഹായവും കാര്യങ്ങളിലായിട്ട് കുറച്ച് ദിവസമായിട്ട് കോഴിക്കോടും കാര്യങ്ങളിലായിരുന്നു. നമ്മളെ kerala ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റീൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് അവിടെ നരിക്കുനി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു സ്റ്റോറി ഉണ്ടാക്കി, അതെ ആക്കിയിട്ട് അവിടെ എല്ലാ സാധനങ്ങളും പല സ്ഥലത്തു നിന്നുള്ള സഹായങ്ങളും കാര്യങ്ങളും എത്തിക്കുകയും അവിടെ നിന്ന് അത് വയനാട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ കുറച്ച് ദിവസങ്ങളാണ് അതിൻ്റെ എല്ലാം ഭാഗമായിട്ടുള്ള തിരക്കും കാര്യങ്ങളായിരുന്നു.
കളക്ഷൻ പോയിന്റ് ആക്കിയിട്ട്
അപ്പോൾ കവിയും അമ്മിയെല്ലാം ഇടിണ്ട് കുറച്ച് ദിവസമായി
അതെ,
അതെ
കാണാത്തത്.
നമ്മളെല്ലാ കാര്യവും കാണുകയും കേൾക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട് ഇവിടുന്ന്.
അതെ
എന്താ വേണ്ടേ, ഇങ്ങനെ പറ്റിപ്പോയല്ലോ എന്ന് വിചാരിക്കുന്നു.
അതെ, ഇനി ഇതുപോലത്തെ
അപ്പോൾ
മക്കള് പോകുന്നുണ്ട്, മക്കള് അവർക്ക് പോവും വരുവും എല്ലാം ചെയ്യുന്നുണ്ട്.
ഒരവസ്ഥ.
ഇന്നിപ്പം പോകാൻ വേണ്ടിയിട്ട് ഗേലാന്ന്.
അതെ,
അതെ, ഇതുപോലത്തെ അവസ്ഥ ഇനി ആർക്കും വരാണ്ടിരിക്കട്ടെ നമ്മൾ പ്രാർത്ഥിക്കുന്നു.
അതെ, ഇനിയും തന്നെ ഇങ്ങനെ ഒരു അവസ്ഥ വരാണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കല.
അതെ.
അപ്പോൾ നമ്മൾ ഇന്നിപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശം വയനാട്ട് ഭാഗത്തേക്കായിട്ട് ഇരുപത്തി മൂന്ന് ലോഡ് സാധനങ്ങളും കാര്യങ്ങളിലും പല ആൾക്കാരെയും അവരെ സഹായത്തിൻ്റെ സഹായത്തോടു കൂടിയിട്ട് നമ്മളെ ഈ ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റീൻ്റെ ഭാഗത്ത് നിന്ന് ലോഡുകൾ ശേഖരിക്കുകയും അത് അങ്ങോട്ടേക്ക് വയനാട്ടിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ശേഖരിച്ച്
അപ്പോൾ അതെല്ലാം വീഡിയോകളായിട്ട് അവരെല്ലാം ഇട്ടിട്ടുണ്ട്. നമ്മൾ അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളന്ന് കളക്ടറേറ്റിൽ ഫസ്റ്റ് സംഭവിച്ച ദിവസം തന്നെ നമ്മൾ ഇവിടുന്ന് വൈകുന്നേരം രാത്രിയാണ് പോയത്.
പോയത്.
നമ്മൾ ഏകദേശം പന്ത്രണ്ട് പത്തര പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ഇവിടുന്ന് പോയത്.
ആ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ടൈമിനാണ് ഇവിടുന്ന് വിട്ടത്.
അപ്പോൾ അങ്ങനെ പോയിട്ട് നമ്മൾ അന്ന് അവിടെ നിന്ന് അതിൻ്റെ പിറ്റേന്ന് കളക്ടറേറ്റിൽ സാധനം നമ്മൾ അങ്ങനെ കൊണ്ടു കൊടുത്തിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് പോകുന്നത് പറഞ്ഞാൽ ഇന്ന് കാസർഗോഡ് ഭാഗത്ത് നിന്ന് ഇതുപോലെ സാധനങ്ങളെല്ലാം ശേഖരിച്ചിട്ട് വണ്ടി വരുമോന്ന് വണ്ടി വന്നിട്ട് ഇവിടെ നമ്മളെ ഇന്ന് ഈ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലെല്ലാവരുടെയും വെള്ളം കയറി കേട്ടോ.
അതെ, അവിടെ വെള്ളം കയറി
നമ്മളെ നാട്ടിൽ ഇത് അക്ഷയൻ്റെ അത് പറയാ അതിലിടക്കെന്ന് പറഞ്ഞാൽ നമ്മളെ ഇവിടെ ഈ കൂത്തുപറമ്പ്
അതെ
കൂത്തുപറമ്പ്
ഭാഗത്തുള്ള മാങ്ങാട്ടിടം പഞ്ചായത്തിൽ അടിയും വെള്ളം കയറിയിട്ട് കുറേ വീടുകളും എല്ലാം.
അവിടെയാണ് നമ്മൾ ഈ അടുത്ത് കുറച്ച് നല്ലോണം നാശനഷ്ടം ഉണ്ടായത്.
അതെ നാശനഷ്ടമുണ്ട്.
മുമ്പ് നമ്മളുടെ പത്തൊമ്പതിൽ നമ്മളുടെ നാട്ടിലുണ്ടായ പോലെ അവിടെ വലിയ വീട്ടിലെല്ലാം വെള്ളം കയറി ഭയങ്കര പ്രശ്നമായിട്ട് ഉണ്ടെന്ന് പിന്നെ അറിയുന്നത് നമ്മൾ ഈ വിഷയം ഇങ്ങനെ അറിയുന്നുണ്ട്.
പിന്നെ അതെ നമ്മളിങ്ങനെ പേടിച്ചുകൊണ്ടിരിക്കില്ലേ നാട്ടിൽ വെള്ളം കയറി ഇവൻ്റെ വീടിൻ്റെ അടുക്കെല്ലാം ഇതായിട്ട്.
അതെ,
അപ്പോൾ ആടെ നമ്മളന്ന് രാത്രി പോകുന്ന വഴിയിൽ നമ്മൾ ഇതേപോലെ അഞ്ചരക്കണ്ടി ആടെ വെള്ളക്കെട്ട്.
പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മൾ നമ്മൾ സംസാരിക്കും, ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോകാം.
അതെ
നമ്മൾ പെട്ടെന്ന് അങ്ങ് പോകുമ്പോൾ തന്നെ ഒരു വെള്ളത്തിലേക്ക് അങ്ങ് കയറി.
അതെ അഞ്ചരക്കണ്ടി ടൗണിൽ എത്തുന്ന തൊട്ട് മുന്നിൽ
ആടെ ഒന്നുമില്ല, പുഴയോ തോടോ നമ്മൾ
അതെ,
പക്ഷെ ചെറിയൊരു ബോർഡ് തൊട്ട് മുന്നിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ച റോഡ് പണി എന്തെങ്കിലും ആയിരിക്കണം കരുതിയത്.
പക്ഷെ നമ്മളത് ശ്രദ്ധിച്ച് ആ
ഈ അതെല്ലാം
സ്റ്റോപ്പ് എന്നിട്ടുള്ള ബോർഡ് ഉണ്ടായിരുന്നു.
അതെ,
കേൾക്കുമ്പോ
അങ്ങോട്ട് ഇറക്കിപ്പോയി വണ്ടി. വണ്ടിയൊക്കെ വെള്ളത്തിലായി. അങ്ങനെ നമ്മൾ തിരിച്ചു വന്നിട്ട് പിന്നെയും നമ്മൾ അഞ്ചരക്കണ്ടി, അതെ കണ്ണൂർ ഭാഗത്ത് അറിയുന്നവർക്ക് തിരികെക്കും.
ചക്കരക്കല്ല് വന്ന് ആദ്യം അഞ്ചരക്കണ്ടി ടൗണിലെത്തി. അതെ
അഞ്ചരക്കണ്ടി വീണ്ടും വന്നിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴേക്ക് ആടത്തെ പാലം ഫുൾ നാട്ടുകാരിലവിടെ നിൽക്കുന്നുണ്ട്, അങ്ങോട്ട് പോകാൻ പറ്റില്ല.
അതെ,
ആ പാലവും മുങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചിട്ട് ആ
അവിടെ വീട്ടിലെല്ലാം ആ വീട്ടിലെല്ലാം ആ സൈഡിലെ പാലത്തിന്റെ സൈഡിലുള്ള വീട്ടിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു.
അതെ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ തിരിച്ചിട്ട് വന്നിട്ട് നേരെ കണ്ണൂർ മുഴപ്പിലങ്ങാട്, അങ്ങനെയാണ് നമ്മൾ അന്ന് കോഴിക്കോടേക്ക് രാത്രി ഏകദേശം മൂന്നര അതിനുകൊണ്ട് നമ്മൾ എത്തുമ്പോൾ ആടെ നമ്മൾ ഈ എല്ലാവരും കൂടി ചർച്ച ചെയ്യാനായിട്ട് എന്തെല്ലാം ചെയ്യേണ്ട ചെയ്യേണ്ടത്
കണ്ണൂർ പോയത്. അതെ, കോഴിക്കോടേക്ക് പോകുന്ന പോക്ക് തന്നെ ഭയങ്കരം നമ്മൾ പേടിച്ചോണ്ടാ പോയത്.
ഫുള്ളായിട്ട്. അതെ, നല്ല മഴയും
എന്നുവെച്ചാൽ മരം പൊട്ടി വീണിട്ടും മഴയും വെള്ളവും
ഭയങ്കര കാറ്റും മഴയല്ലേനു. അതെ.
ഫുൾ റോഡെല്ലാം ഇതായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ആടെ എത്തി, ആടെ അന്ന് നമ്മൾ ചർച്ച ചെയ്തു. അവിടെ നിന്ന് അങ്ങനെ എല്ലാവരും കൂടി ഇതായിട്ട് അങ്ങനെ പിന്നെ ലോഡുകളും എല്ലാവരും സഹായങ്ങളും എല്ലായിടത്തും സ്വീകരിക്കുകയും ലോഡുകൾ ഇങ്ങനെ വയനാട്ടിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കലാണ്. അപ്പോൾ ഇന്ന് എന്ന് പറഞ്ഞാൽ മങ്ങാട്ടുകര പഞ്ചായത്തിൽ നല്ല കാര്യമായിട്ട് വെള്ളം നമ്മൾ അന്ന് അക്ഷയ് പറഞ്ഞ പോലെ പത്തൊമ്പതിൽ ബാധിച്ചാൽ നല്ലോണം നമ്മളെ നാട്ടിൽ പത്തൊമ്പതിലാണ് പതിനെട്ടിലാണ് മൊത്തത്തിൽ ബാധിച്ചത്.
ആ മൊത്തം ബാധിച്ചത്.
അപ്പോൾ നമ്മളെ നാട്ടിൽ പത്തൊമ്പതിൽ ബാധിച്ച സമയത്ത് നമ്മൾ വീടെല്ലാം ഇറങ്ങിയിട്ട് ഇവിടെ മുകളിലിട ക്യാമ്പിൽ എം ബി എ കോളേജിലായാലും ക്യാമ്പ് ചെയ്തത്.
ക്യാമ്പിലെല്ലാം നിന്നിട്ടുണ്ടായിരുന്നു. അതെ,
അപ്പോൾ അതുപോലെ സാഹചര്യമായിരുന്നു ആടെ ഉണ്ടായത്. അപ്പോൾ ആടെ ഇന്ന് കുറേ കുറച്ച് വീടുകളെല്ലാം ദുരിതത്തിലുണ്ട്. അപ്പോൾ ആടത്തേക്ക് ഇന്ന് നമ്മളൊരു ലോഡ് ആടത്തേക്ക് കാസർഗോഡ് ഭാഗത്ത് നിന്ന് എല്ലാവരും കൂടി സഹകരിച്ചിട്ട് ആ സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
സാധനം
അപ്പോൾ ആടെ അവരുടെ വീട്ടിൽ പഞ്ചായത്തിനടിക്കുകയാണ്, പഞ്ചായത്തിൽ എത്തിക്കാൻ വേണ്ടി ഞാൻ അക്ഷയ് ഇവിടുന്ന് പോകാൻ വേണ്ടി കീലാണ്. അപ്പോൾ വയനാട്ടിലേക്ക് ഇന്നും ഒരു നാലഞ്ച് ലോഡും കൂടി kerala kerala ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിൻ്റെ ഭാഗമായിട്ട് അവർ അയക്കുന്നുണ്ട്.
പോ
അതും കൂടി ശേഖരിച്ച് വെച്ച് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ എല്ലാം തിരക്കിലായി കുറച്ച് ദിവസം.
എത്ര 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 കൊടുത്താലും
അതെ,
അതെ, ശരിയാണ്.
പോയാലും എന്ത് ചെയ്താലും മതിയാവില്ല. എന്നാലും നമ്മളെ കൊണ്ടാകുന്ന പോലെ എല്ലാരും ചെയ് എല്ലാരും ചെയ്യുന്നുണ്ട്.
മതിയാവില്ല.
നമ്മള് malayalam ഇകൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒരു ഒറ്റക്കെട്ടാവില്ല എന്ത് ഇത് വന്നു കഴിഞ്ഞാലും.
അതെ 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 അത് അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ രണ്ടാം ഘട്ടം നിലയിൽ വീടുകളിലേക്ക് മാറുമ്പോൾ സാധനങ്ങൾ അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെല്ലാം ചർച്ചയിൽ ഇങ്ങനെ നടക്കും. സാധനങ്ങളെല്ലാം ശേഖരിക്കാനുള്ള പരിപാടിയാണ്. ഇനിയിപ്പോൾ അവർക്ക് പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ വീട്ടുപകരണങ്ങളും കാര്യങ്ങളിലും ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം വേണ്ടി വരും. അങ്ങനെയുള്ള സഹായങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ പ്ലാനിങ്ങിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കലാണ്. അപ്പോൾ ഇന്ന് അവിടെ ഒരു ലോഡ് വരുന്നുണ്ട്, നമ്മൾ അവിടെ കൊണ്ട് കൊടുക്കണം. എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ചർച്ചയും കാര്യങ്ങളിലായിട്ടാകുമ്പോൾ വീടുകളിലേക്കല്ലേ ആവശ്യമുള്ള സാധനങ്ങൾ ഉപകരണങ്ങളെല്ലാം മാറ്റലാണ് പരിപാടി.
ഉം, ഉം. എത്തിച്ചു അതെ
അപ്പോൾ എല്ലാവരും സഹകരണത്തോടു കൂടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. എല്ലാവരും എന്താ പറയുക ഒറ്റക്കെട്ടായി നിന്നു. അതുകൊണ്ട് ആ ഒരു സമയത്ത് ഇങ്ങനെ ചെയ്യാനെല്ലാം സാധിച്ചു. അപ്പോൾ ഒരുപാട് ആളുണ്ട് കേട്ടോ ഇൻഫ്ലുവൻസേഴ്സിലെ എല്ലാവരും യൂട്യൂബേഴ്സ് കുറേ പേര് ഒരുമിച്ച് തന്നെ രാവും പകലില്ലാണ്ടാണ് നടന്നിട്ട് സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുവരലും നിയന്ത്രിക്കലും അത് ആവശ്യമുള്ള സ്ഥലത്തേക്ക് അത് വിളി വരുമ്പം തന്നെ എത്തിക്കലും കാര്യങ്ങളിലായിട്ടുള്ള തിരക്കായിട്ട് കുറേ പേര് ഉറങ്ങാണ്ടും എല്ലാം ഇതിൻ്റെ പുറകിൽ.
അതെ, എത്തിക്കലും.
പിന്നെ അതുപോലെ നമ്മളെ എല്ലാവരും എന്താ പറയുക kerala ത്തിലെ ജനങ്ങളെല്ലാവരും ഇതിനു വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ,
അപ്പോൾ നമ്മളെ കൂടെയുള്ള നിതീഷ് ഏകദേശം അന്ന് പോയതാണ് ഓനായിരുന്നു.
അന്ന് പൊലച്ചക്ക് പോയതാണ്.
ഓനാന്ന് നമ്മളെ വിളിച്ച് പറഞ്ഞത് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു രാവിലെ അല്ലേ, ഏഴ് നമ്മളറിയുന്നില്ല.
ആ, നമ്മൾ അറിയുന്നില്ല ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ളതാണെന്ന് നമ്മൾ അറിയുന്നില്ല. ചെറിയ രീതിയിൽ നമ്മളെ ഭാഗത്തെല്ലാം ഈ നമ്മളെ ആറളം അവിടെയെല്ലാം ചെറിയ ചെറിയ ഉരുൾപൊട്ടിയാണ് നമ്മളിവിടെ വെള്ളം കയറല്.
അതെ
അപ്പൊ നമ്മൾ അന്നേരം വിചാരിച്ചത് ഇങ്ങനെ ഉരുൾപൊട്ടിന്റെ ഭാഗമായിട്ടാണ് നമ്മളുടെ വെള്ളം കയറുന്നതാ.
അതെ.
പക്ഷെങ്കിൽ പിന്നെയാണ് ഇതിന്റെ
അപ്പോൾ നിതീഷ് അന്ന് അവിടെ പോയതാണ്. അപ്പോൾ ഓനന്ന് ഇങ്ങോട്ട് പിന്നെ തിരിച്ച് വന്നില്ല. എനിക്കൊന്ന് നാളെ എങ്ങനെ എത്തുന്നു തോന്നുന്നു. അങ്ങനെ ഓനും അവിടെ ഉണ്ട്. അപ്പോൾ ഓരോ കാര്യങ്ങളും നമ്മളെ അറിയിച്ചുകൊണ്ടുണ്ട്. ഇപ്പോൾ ആ ഭാഗത്തേക്ക് പോലും അങ്ങനെ പോകാണ്ടിരിക്കുന്ന അതെ ഇതായിട്ടുള്ളത്.
പോലീസുകാരും പട്ടാളക്കാരും എല്ലാരും ആടെ എല്ലാം മറന്നിട്ട് ആടെ നിൽക്കുക ചെയ്യുന്നു.
അതെ. അപ്പോൾ ഇന്ന് നമ്മൾ തന്നെ കൂത്തുപറമ്പുള്ള മാങ്ങാട്ടിടം പഞ്ചായത്തിൽ ഈ വെള്ളംകേരിയിലെ വീടുകളിലേക്ക് പോയിട്ട് സഹായങ്ങൾ എത്തിക്കാൻ വേണ്ടി പോകുമെന്ന് ഞാൻ പക്ഷേ ഇവിടെ നിന്ന് ഇറങ്ങാൻ നോക്കലാന്ന്.
അപ്പോൾ അന്ന് നമ്മൾ വെള്ളം കയറിയ സമയത്ത് പറഞ്ഞാൽ അക്ഷയൻ്റെ വീടിൻ്റെ താഴെ വരെ തിരിച്ചാണ് എല്ലാവരും നമ്മളിങ്ങനെ പേടിച്ച് നോക്കിക്കുന്ന സമയത്താണ് ഈ സംഭവം നടന്നെന്ന് അറിയുന്നത്.
അതെ അതെ
നമ്മളിങ്ങനെ നിൽക്കലാണ്, ഇങ്ങനെ വെള്ളം കയറുമോ കയറുമോ ഒഴിയേണ്ടി വരുമോ എന്നില്ല, നാട്ടിലെല്ലാം വീടുകളിൽ ഒഴിപ്പിക്കാനുണ്ട്.
അതെ
അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇത് അങ്ങ് സംഭവിച്ചിട്ട് നമ്മൾ അന്ന് അങ്ങോട്ടേക്ക് പോയത്.
നിൽക്കുന്നത് അന്ന് രാത്രി നമ്മൾ പോയത്, നമ്മൾ അതിലോട്ട് പോവാണ്ട് ഇങ്ങനെ വെള്ളം ഉള്ളതുകൊണ്ട് ഇങ്ങനെയാണ് വന്നത്.
അതെ. അപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും സഹായങ്ങളും കാര്യങ്ങളും ചെയ്യുന്നത് നമ്മളെ കൊണ്ടാകുന്നില്ല നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവരും അവരെ കൊണ്ടാകുന്ന ചെറിയതാണെങ്കിലും അത് അവർക്ക് ഹെൽപ്പിന് വേണ്ടിയിട്ട് ചെയ്യുമെന്നില്ല തന്നെയാണ്.
ആ.
പിന്നെ അത് അതുപോലെ തന്നെ പറഞ്ഞാൽ നാളെ നമ്മൾ ബസ്, നാളെ നമ്മളെ ബസ് കണ്ണൂർ ജില്ലയിൽ നിന്ന് കുറേ ബസ്സുകൾ ഓടുന്നുണ്ട്. അതിൻ്റെ ഫ്ലാഗ് ഓഫ്. അതുപോലെ തന്നെ ബസ് നാളെ ഈ അന്നത്തെ നാളത്തെ കളക്ഷനെല്ലാം ആ വയനാട്ടിലേക്ക് ആ അപ്പോൾ കുറേ ബസ്സുകൾ ഓടുന്നുണ്ട്.
ഒരു ഒരു ദിവസത്തെ മൊത്തം
അതിനകത്തൊരു ബസ് ഞാനും എടുക്കുന്നുണ്ട്. അപ്പോൾ നാളെ രാവിലെ പോകണം ഡ്യൂട്ടിക്ക്. അപ്പോൾ അങ്ങനെ നാളെ രാവിലെ അങ്ങോട്ട് പോകണം. അങ്ങനെ എല്ലാ ഭാഗത്തുനിന്നും എല്ലാ സഹായങ്ങളും എല്ലാവരുടെ ഭാഗത്തുനിന്നും എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ച് നിന്നിട്ട് നമുക്ക് അവരെ തിരിച്ചുകൊണ്ടിരാൻ തന്നെ പറയാനുള്ളത്. പിന്നെ നമ്മളൊന്ന് അതുവരെ പോന്ന് പോയിട്ട് വരാം. അപ്പോൾ അന്ന് ആ വെള്ളക്കെട്ട് അന്ന് കയറിയ സമയത്ത് ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചിരുന്നു അക്ഷയൻ്റെ വീട്ടിൽ.
ആ അതെ അതെ.
അപ്പോൾ അത് നമുക്കൊന്ന് കാണാം. നമുക്കൊന്ന് നേരെ എൻ്റെ കൂത്തുപറമ്പിലേക്ക് പോവാം.
അപ്പൊ എല്ലായിടെയും ഭയങ്കര ശക്തമായിട്ടുള്ള മഴയാണ്. നമ്മളിവിടെ ഇപ്പം കുറെ കണ്ടിന്യൂസ് ആയിട്ട് മഴ നിൽക്കുന്നേ ഇല്ല.
അതെ അതെ,
അതാ ഇപ്പം വെള്ളം കയറി ഇങ്ങ് എത്തിയിട്ടാ ഉള്ളത്.
ഫുള്ളായിട്ട് വെള്ളം കയറിയിട്ടാണ് ഉള്ളത് വീട്ടിന് മുന്നിൽ. ചേട്ടാ,
എല്ലാ കൊല്ലവും കയറലുണ്ട്, ഇങ്ങനെ വെള്ളം കയറലുണ്ട്. ഇത് നമുക്ക് അങ്ങോട്ടേക്ക് മല ഭാഗത്തു നിന്നെല്ലാം ഉരുൾപൊട്ടുമ്പോൾ അറളം അങ്ങോട്ടേക്ക് ഉരുൾപൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉരുൾപൊട്ടുമ്പോൾ ആണ് നമ്മളിവിടെ വെള്ളം തടിക്കുക. അപ്പോൾ ഇങ്ങനെ കയറിയിട്ട് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ ഇതുപോലെ കയറിയിട്ട് പൊന്തിയിട്ട് പോകും. പത്തൊമ്പതിലാണ് നല്ലോണം കയറിയത്. ആ പ്രളയത്തിന്റെ സമയത്ത് പിന്നെ എല്ലായിടെയും നല്ലോണം കയറിയ സമയത്ത് ഇടിയും ഇന്നലെ ഇങ്ങോട്ടേക്ക് മുറ്റത്തേക്കെല്ലാം കയറി. നമ്മളന്നേരം ഈ അല്ലെങ്കിൽ ഇങ്ങനെ ഈ റോഡ് ഇതിങ്ങനെ വന്നിട്ട് വന്നിട്ട് ഒരു ഒന്നോ രണ്ടോ ദിവസം നിൽക്കും പോകും.
നമ്മളെ റോഡെല്ലാം മുങ്ങലുണ്ട്.
ആ മെയിൻ
റോഡിൻ്റെ ഇപ്പം ഏകദേശം ഇതൊരു എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് മുങ്ങിയിട്ട് ഇത് മുങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് നമ്മൾ നല്ലോണം പേടിയാന്ന് പറയും.
ആ അതെ
ഇങ്ങോട്ടേക്ക് വെള്ളം കൂടുതൽ കൂടുതൽ സ്പീഡിൽ സ്പീഡിൽ വരും.
അതെ. മഴയാകുമ്പോൾ ഇപ്പോൾ ഒരു ഭയങ്കര പേടി തന്നെയാണ് ഈ മഴക്കാലം എന്ന് പറയുമ്പോൾ. ആ പത്തൊമ്പതിൻ്റെ ഓർമ്മ പിന്നെ അതിന് ശേഷം അങ്ങനെ ഉണ്ടായില്ല. എന്നാലും അതിങ്ങനെ എപ്പോ ഒരു നമ്മളൊരു മുൻകരുതൽ എടുത്തുകൊണ്ട് നിൽക്കും.
ഫുള്ളായിട്ട് വെള്ളം നല്ല കയറിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ തുടങ്ങിയ മഴയാണ്, മഴയും നിൽക്കുന്നില്ല. എല്ലായിടത്തും മഴ പെയ്യുന്നു.
പ്രയാസങ്ങൾ തന്നെയാണ് എല്ലാവരും ഉള്ളത്. ആ ഭാഗത്തുനിന്നെല്ലാം അങ്ങേ ഭാഗത്താണ് ആ പുഴയുള്ളത്, നമ്മൾ അപ്പുറത്തെ സൈഡാണ് പുഴ.
ആ സൈഡിലാണ് പുഴ.
അപ്പോൾ ആ സൈഡിലുള്ളവരെല്ലാം വീട് ഓൾറെഡി ഒഴിഞ്ഞിട്ട് പോയായിരിക്കും.
അപ്പോൾ നമ്മളിപ്പോൾ എന്ന് പറഞ്ഞാൽ കൂത്തുപറമ്പിലുള്ള മാങ്ങാട്ടിടം പഞ്ചായത്തിലാണ്.
ആ
ഇവിടെ നമ്മളെ kerala ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി ഭാഗമായിട്ട് നമ്മൾ സാധനങ്ങൾ സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഇടി പഞ്ചായത്തിൽ കുറേ വീടുകൾ വെള്ളത്തിൽ ഇതായിരുന്നാ പറഞ്ഞത്.
ആയിട്ടുണ്ട്. ഇതെല്ലാം ഇതാ ഇപ്പോൾ കണ്ടോ.
ഈ ഒരു വീട് ഇവിടെ നമ്മൾ വന്നപാടില്ലാണ്, ഓരോ സ്ഥലത്തായിട്ടാണ് പറഞ്ഞത്, അപ്പുറത്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞത്.
അതെ,
അപ്പോൾ ഇവിടെ നമ്മൾ
ഇതൊന്നും നിൽക്കാനാവും തോന്നില്ല. ഇനി ഇത് അടിയിൽ വെള്ളം കയറിയാലേ
ഇത് ഇപ്പോൾ ഇവർ ക്ലീനാക്കി പോയി എന്നാണ് പറഞ്ഞത് കേട്ടോ, അങ്ങനെ വരുമ്പം തന്നെ.
വൃത്തിയാ വൃത്തിയാക്കി
അപ്പോൾ അങ്ങോട്ട് അങ്ങോട്ട് കുറേ വീടുകൾ ഇതായിരുന്നു പറയാം. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ഉണ്ട്. ആ ഈ വീട്ടിലെല്ലാം വെള്ളം കയറിയതാ നമ്മുടെ കയറി കണക്കാ. ആ ഈർപ്പം ഈർപ്പം കാണുന്നില്ലേ?
താഴെ
ഈർപ്പം കാണുന്ന അത്രയും വരെ വെള്ളം കയറിയതാ.
താഴെല്ലാം ഇത് കീറി തുടങ്ങി കേട്ടോ വീട്ടിലെ.
ഉം.
പെട്ടെന്ന് ഈ വെള്ളം കയറുമ്പോൾ നമ്മൾ അടുത്തുള്ളൊരു പുഴേൻ്റെ അടുത്തുള്ളൊരു പെട്ടെന്നല്ലേ ഇത് കയറുന്നത്. അപ്പോൾ അന്നേരം ചിലപ്പോൾ സാധനം ഒന്നും എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു ടൈമൊന്നും കിട്ടൂല. അപ്പോൾ ഇലക്ട്രോണിക് സാധനം എല്ലാം ഒഴിവാക്കിയിട്ട് നമ്മൾ അതാണ് നമുക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ പെട്ടെന്ന് മടി വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് അധ്വാനിച്ചിട്ടാക്കി ഓരോ സാധനങ്ങളും അത് ഇതെല്ലാം ഇല്ലേ നമ്മുടെ മനസ്സിൽ അതെല്ലാം വരിക.
അതാ
അപ്പോൾ അന്നേരം ഇത് കീയായിരിക്കും കീയായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ നിൽക്കും.
അതെ, അതിനെ അവസാന നിമിഷം വരെ ഇത് kerala വിചാരിച്ചിട്ട്
പക്ഷേങ്കിൽ അതിനപ്പുറത്തേക്ക് ആ ആ പക്ഷെ അന്നേരം കൂടുതൽ ചിലപ്പോൾ അപകടം അങ്ങനെയും വരും.
വീഡിയോയിൽ ഇതായിട്ടുള്ളത് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഗ്രാമത്തിനുള്ളിലുള്ളത് വെള്ളംകീരി സ്ഥലത്തെല്ലാം ഒന്ന് പോകാന്ന് വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. സാധനങ്ങളെല്ലാം നശിച്ചിട്ട് ഇവർ പുറത്തെടുത്തിട്ടുള്ളത്. എല്ലാ വീട്ടിലും കയറിയല്ലേ.
ഈ പുഴ ഇതിൻ്റെ അപ്പുറം പുഴ തന്നെയാന്ന് തോന്നുന്നു.
അതാ ഈ ഒരു വീട് മുഴുവനായിട്ട് ഇടിഞ്ഞ് വീണു കേട്ടാ. വീട്ടിലെല്ലാവരാണ് ഇവര്.
ഒന്നും ഞാൻ എടുത്തില്ല. ഞാനും എൻ്റെ മോളും, ഓക്കൊരു പട്ടിയുണ്ട്, അതിനെയും എടുത്തോണ്ട് അങ്ങോട്ട് ഓടി.
ഗ്രാമത്തിൽ ഫുള്ളായിട്ട് ഇടലുമായിട്ടാണ് കയറിയിട്ടുള്ളത്. ഇപ്പോൾ ഓരോ ഭാഗത്തും വീടുകൾ ഇതുപോലെ ആയിട്ട് ആടൊരു വീടുണ്ട്. ഇവിടെ ഫുള്ളായിട്ട് ഇത് വീണു കേട്ടോ.
ഇവിടെ സ്ഥിരമായിട്ട് വെള്ളം കയറലുണ്ടോ?
Kerala ത്തിലുണ്ട്, പക്ഷേ ഇതുപോലെ ഇതുവരെ വ- ഇപ്പം വന്നിട്ടില്ല വന്നിട്ടില്ല വന്നിട്ടില്ല.
കയറിയിട്ടില്ല അല്ലേ?
ടോട്ടല്
ഈ വണ്ടിയാണ്
ടോട്ടൽ ഇപ്പോൾ പഞ്ചായത്ത് നോക്കുന്ന വാർഡിൽ അറുപത്തി ഒമ്പത് വീടുണ്ട്. വാർഡ് വാർഡിൽ തന്നെ, ഒന്നാം വാർഡ് വാർഡിൽ മാത്രം.
വാർഡിൽ, നിങ്ങളെ വാർഡിൽ മാത്രം വാർഡിൽ മാത്രം പഞ്ചായത്തും ഒരു പത്ത് മുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് വീടിൽ അതിങ്ങനെ ഒറ്റപ്പെട്ട് ഈ പുഴൻ്റെ ആയിട്ട് സൈഡിലായിട്ടുള്ളത്
ഉം. ആ, ഉണ്ടാവും. ഇരുന്നൂറ്റി സംതിങ്ങാണ് നമ്മൾ കണക്ക് കൂട്ടുക പോയിന്റ് സൈഡിലുള്ള.
വെള്ളം ബാധിച്ച വീടുകൾ അവിടെ തന്നെ
ആ, നീറേരി ഭാഗത്തുണ്ട് എഴുപത്തി മൂന്ന്. പിന്നെ ആയിത്തറ പോയി ആയിത്തറ
എഴുപത്തിമൂന്ന് വീടുകൾ.
വേറെ വേറെ ഏരിയക്കാണല്ലേ.
ആ വേറെ ഒരു ഏരിയ.
അതായത് ഈ പുഴ ഇങ്ങനെ ഇങ്ങനെ ഇത് പുഴ ഒഴുകുന്നതിന് അതിന്റെ സൈഡിലായിട്ടുള്ള ഭാഗങ്ങൾ.
പുഴ ഒഴുകുന്ന പുഴേൻ്റെ വഴി.
മൂന്ന് നാല് അഞ്ച് ആറ് വാർഡുകളിലാണ് അത് ഗുരുതരമായ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടുള്ളത്.
ഈ ഭാഗത്തുള്ള എല്ലാ വീട്ടിലും ബാധിച്ചിട്ടാ ആ സാധനം എടുത്ത് പുറത്തിട്ടിട്ടുള്ളവർ.
പക്ഷേ ഇവർ പ്രതീക്ഷിക്കാണ്ട് വന്നതുകൊണ്ട് ഇവർ ഇത് എങ്ങനെ കയറാത്തതുകൊണ്ട് സാധനമൊന്നും മാറ്റാൻ.
നല്ല കട്ടിലിതായി പോയി ഉള്ളെല്ലാം ക്ലീനാക്കി വരും വീട്ടിൽ. അപ്പോൾ കുറേ സ്ഥലത്തുണ്ട് വീടുകൾ. അപ്പോൾ നമ്മൾ എല്ലാവരുടെയും അപ്പുറം ഇപ്പുറമായിട്ട് പോകാനുണ്ട്. അപ്പോൾ പഞ്ചായത്ത് ഓഫീസിലെന്തോ മീറ്റിംഗ് അല്ലേ, ഇതിനെ പറ്റി മീറ്റിംഗ് എന്തോ കൂടാനുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആടെ വന്നിട്ട് ഈ സാധനങ്ങളൊന്ന് സ്റ്റോർ ചെയ്തിട്ട് പോകാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധനങ്ങളവിടെ ഇറക്കി കൊടുക്കാൻ വേണ്ടി വേഗം തിരിച്ചങ്ങോട്ടേക്ക് പോകുന്നു പഞ്ചായത്തിൻ്റെ കാര്യാലയത്തിലേക്ക്.
മാറുമ്പോ തള്ളണം.
ഇവിടെ പഞ്ചായത്തിൻ്റെ കാര്യാലയത്തിൽ തന്നെയാണ് ഇവർ സാധനങ്ങൾ ഇവിടെ സ്റ്റോർ ചെയ്യുന്നത്.
ആ ഡ്രസ്സ് ഓരോരോ ആളെ എഴുതിയിട്ടുണ്ട്, അത് കറക്റ്റ് ഉള്ളില് കൊടുക്കുന്നത് കൃത്യമായ ആളുകളിലേക്ക് എത്തണം. അതുപോലെ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് സ്പെസിഫിക് ചെയ്തിട്ടാണ് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും അവർക്ക് കൃത്യമായിട്ട് ഒരു കിറ്റ് പ്ലാൻ ചെയ്ത് ഓരോ കിറ്റിൽ ബെഡ്ഷീറ്റ്, ഡ്രസ്സ്, അതുപോലുള്ള അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ്.
എന്താ മനസ്സിലായി
ഇതേപോലെ ഇതൊക്കെ ഓരോ ഏജ് ബേസ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെയുള്ള കിറ്റ് ഒരു പതിനെട്ട് വയസ്സ് വരെ മുപ്പത് വരെ വുമൺസിന്റെ, അതേപോലെ ജെൻസിന്റെ, പിന്നെ ഫുഡ് ഐറ്റംസ് വേറെ, അങ്ങനെ ഓരോന്നും സ്പെസിഫിക് ആയിട്ടാണ് കൊടുക്കുന്നത്.
മനസ്സിലായി.
നിങ്ങൾക്കും കൊടുക്കുമ്പോഴും നമ്മൾക്കൊരു സംതൃപ്തിയാണ്. അത് തരുമ്പോൾ അത് കിട്ടുന്ന ആൾക്കും അത് കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും.
ഇപ്പൊ ഇപ്പൊ.
എല്ലാം അർഹതപ്പെട്ട കൈകളിൽ എത്തട്ടെ.
എത്തണം, നമുക്ക് അത്രയേ ഉള്ളൂ, അർഹതമായിട്ടുള്ള ആളുകളൊക്കെ എത്തണം.
നമുക്ക് അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ kerala ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സാധനങ്ങൾ ഇടാ മാങ്ങാട്ടുതടം പഞ്ചായത്തിൻ്റെ ഇവിടെ ദുരിത ബാധിത പ്രദേശമായിട്ടുള്ള വെള്ളം കയറിയിട്ട് നശിച്ച വീടുകളിലെല്ലാം ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ട് ഇവിടെ
അപ്പൊ നമ്മളെ നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ചത് നമ്മൾ കൃത്യമായിട്ട് ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഏൽപ്പിച്ചിട്ടുണ്ട്.
ഇനിയും ഇവിടെ ഒരുപാട് ആവശ്യമുണ്ട്. അപ്പൊ ആ ആളുകൾ അറിഞ്ഞ് ഇവിടത്തേക്ക് ചെയ്യാൻ പറ്റുന്നത് അവരായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാം.
ആവശ്യമുണ്ട്, ചെയ്യുക.
നിങ്ങൾ ഞങ്ങളുടെ റിക്വസ്റ്റ് മാനിച്ചുകൊണ്ട് വളരെ വിലപ്പെട്ട ഒരുപാട് സാധനങ്ങൾ ഈ നാട്ടിലെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി നൽകിയതിലേറെ ഈ നാട്ടിലെ ജനങ്ങളുടെ നന്ദി നിങ്ങളുടെ പ്രത്യേകിച്ചും പ്രകാശിപ്പിക്കുകയാണ്. ഇത് ഒരു വലിയ ഒരു പിന്നെ ഒരു ഓർമ്മയായി ഞങ്ങൾ എന്നും കാത്തു സൂക്ഷിക്കും. ഇനി വേണ്ടത് അവർക്ക് വീട് വെച്ചു കൊടുക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ അവർക്ക് ധാരാളം കിടക്കകളുണ്ട്, വിലപിടിപ്പുള്ള കിടക്കകൾ, ചെറിയ പൈസയുടെ കിടക്കകളുണ്ട്, പാവങ്ങളും ഇടത്തരക്കാരും സമ്പന്നരും ഒക്കെ ഇക്കൂട്ടത്തിലുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തൽക്കാലം ഒരു കിടക്ക വാങ്ങാൻ പോലും കഴിയാത്തൊരവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് അവർ കിടക്ക ആവശ്യമുണ്ട്, വീട്ടുപകരണങ്ങൾ ആവശ്യമുണ്ട്, അങ്ങനെ ഇത്യാദി ആവശ്യങ്ങളൊക്കെ തന്നെ നമുക്ക് നിർവഹിച്ചു കൊടുക്കേണ്ടതുണ്ട്. അത് നിങ്ങളെപ്പോലുള്ള സംഘടനകൾക്ക് ഇനിയും ചെയ്യാൻ കഴിയുമെങ്കിൽ അത് വലിയൊരു ഉപകാരമായിരിക്കും.
അപ്പോൾ വയനാട് നമ്മൾ സീരിയസ് ആയിട്ട് എടുത്തു. പക്ഷെ ഇങ്ങനെയുള്ള കുറെ സ്ഥലങ്ങളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം ഇവിടെ വന്നിട്ടാണ് നമ്മൾ.
അപ്പോൾ അങ്ങനെ നമ്മളവിടെ സാധനം കൊണ്ട് കൊടുത്ത് തിരിച്ചു വരുമെന്ന്. അപ്പോൾ നാളെ വയനാട്ടിലേക്ക് വേണ്ടിയിട്ട് നമ്മളെ നാട്ടിലുള്ള കുറേ ബസ്സുകൾ യാത്ര ഒരു ദിവസം സർവീസ് നടത്തുന്നുണ്ട്.
സർവീസ് ചെയ്യുന്നത്
കുറേ ബസ്സുകളുണ്ട്. അപ്പോൾ ഒരു ബസ്സിൽ ഞാൻ ഓടിക്കുന്നുണ്ട്. അപ്പോൾ നാളെ ബസ്സിലാണ് ബസ് പോകണം. ബസ്സിൽ എല്ലാ ഭാഗത്തു നിന്നുള്ള സഹായങ്ങൾ എത്തുന്നുണ്ട്. അപ്പോൾ നമുക്കുണ്ടാകുന്നതെല്ലാം നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞിട്ട് ഇനി രണ്ടാം ഘട്ടമായിട്ട് വീടുകളിലേക്ക് വയനാട്ടിലെ വീടുകളെല്ലാം വരുന്ന സമയത്ത് അവർക്കുള്ള ഗൃഹോപകരണങ്ങളും പിന്നെ അങ്ങനെ മൂന്നാം ഘട്ടവും കാര്യങ്ങളും എല്ലാം നമ്മൾ ഭാഗത്ത് നോക്കിയിട്ട് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സജ്ജീകരിച്ച് വരുമോന്ന്.
സംഘടന.
അപ്പോൾ എല്ലാ സാധനവും നമ്മളെ ഭാഗത്തുനിന്ന് ഇപ്പോൾ എല്ലാവരും അല്ലേ കൂടെ നിൽക്കുക, അവരെ നമുക്ക് പുതിയ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരേണ്ടതാണ്. അപ്പോൾ നാളെ വരാം, കാണാം.